Hey guys, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ ഗ്ലോയിങ് അല്ലെങ്കിൽ സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ക്രീമിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ശംഖുപുഷ്പമാണ്. ഒരു ഏഴെട്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ശംഖുപുഷ്പം നീല ശംഖുപുഷ്പമാണ് എടുത്തിട്ടുള്ളത്. നീലയും വെള്ളയും ഉണ്ട്. അതിൽ ഞാൻ നീലയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ശംഖുപുഷ്പത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മെഡി ആയുർവേദത്തിൽ മെഡിസിനായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ് ഈ ശംഖുപുഷ്പം. അതുപോലെ ശംഖുപുഷ്പം ഉള്ളിൽ കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ടീ ആയിട്ടും അല്ലാതെയൊക്കെ ആളുകൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ശംഖുപുഷ്പം നമ്മുടെ ബ്രെയിനിനെ നമുക്ക് ഓർമ്മശക്തി കൂട്ടാൻ, നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാനൊക്കെ ഇത് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ളൊരു മെഡിസിനാണിത്. അപ്പോൾ നമുക്ക് ഈ ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഏഴെട്ടോളം ശംഖുപുഷ്പം എടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനുള്ളതാണ്. പുഴു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മുടെ ഫേസിന് അത് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ആ എൻഡിങ് പോർഷൻസ്, ആ എൻഡ് പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ചെറുതായി ഒന്ന് അരിയണം. കാരണം ഞാനിതിൽ വളരെ കുറച്ച് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം എനിക്ക് വെള്ളം ആഡ് ചെയ്താൽ മതി. അതൊന്ന് ഡിപ്പായി കിടക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രത്തോളം ഇതിനെ ചെറുതാക്കിയത്. നിങ്ങൾക്ക് ചെറുതാക്കാതെയും യൂസ് ചെയ്യാം. നമ്മൾ ഈ ചോപ്പ് ചെയ്ത ഈ ശംഖുപുഷ്പത്തിലേക്ക് നമ്മൾ ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂൺ നമ്മൾ ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമാണ് വീ വീത്തി കൊടുക്കാനുള്ളത്. ഒരു വലിയ സ്പൂൺ തിളച്ച വെള്ളം നമ്മൾ വീത്തി കൊടുക്കണം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറെല്ലാം നമ്മുടെ വെള്ളത്തിലോട്ട് ഇറങ്ങി കാണും. അപ്പോൾ അതിനുശേഷം നമുക്കിത് എന്ത് ചെയ്യണം, ഫിൽട്ടർ ചെയ്ത് മാറ്റാം. അതിനുശേഷം രണ്ട് വലിയ സ്പൂണിൽ അലോവേറ ജെല്ല് യൂസ് ചെയ്യുക. ഞാനിവിടെ ബെഞ്ചാറാസിൻ്റെ വാട്ടർ ജെല്ലാണ്, സാൻഡൽവുഡ് വാട്ടർ ജെല്ലാണ്. അത് ആഡ് ചെയ്തുകൊണ്ട് തന്നെ അത് കുറച്ച് വാട്ടറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു വാട്ടറിൽ കൂടെ ആഡ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വാട്ടർ, ഒരു സിറം ടൈപ്പാണ് എനിക്ക് കിട്ടിയത്. എന്നാലും വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നല്ലൊരു അലോവേറ ജെല്ല് തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ക്രീമിൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
അപ്പോൾ നിങ്ങൾ ഈ ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു അലോവേറ ജെല്ല് തന്നെ എടുക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ക്രീമിൻ്റെ ആ ടെക്സ്ചർ നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഒരു സ്പൂൺ ശംഖുപുഷ്പത്തിൻ്റെ ഈ വാട്ടറിലേക്ക് നമ്മൾ രണ്ട് വലിയ സ്പൂണ് അലോവേറ ജെല്ലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡിയാണ്. അതിന് നമുക്കിത് ഗേൾസിനും ബോയ്സിനും എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ഒരു പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇതും നൈറ്റ് ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മളിത് ഫ്രഷ് ആയിട്ടാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്, വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വെയിലൊന്നും കൊള്ളണ്ട. പിന്നെ പറയാനുള്ള കാരണം ഇത് നമുക്ക് ഫ്രിഡ്ജിലല്ലാതെ ഒരു ഫൈവ് ഡേയ്സ് വരെ പുറത്ത് വയ്ക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു സെവൻ ഡേയ്സ് വരെയൊക്കെ ഇരിക്കും. അപ്പോൾ യൂസ് ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.